ചന്ദ്രിക അതിൻ്റെ 100-ാം വാർഷികത്തിലേക്ക് അടുക്കുകയാണ്. നവതി ആഘോഷം നാടിൻ്റെ നാനാഭാഗങ്ങളിലും വളരെ നല്ല നിലക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വാർഷിക വരിക്കാരെ ചേർക്കുന്ന സമയമാണ് ഇപ്പോൾ. യൂണിറ്റുകൾ തോറും വളരെ നല്ല നിലക്ക് തന്നെ അത് നടന്നു വരുന്നുണ്ട്. ചന്ദ്രിക എന്നുള്ളത് അത് ഒരു പാർട്ടി മുഖപത്രം എന്നുള്ള നിലക്ക് മാത്രമല്ല, അത് രാജ്യത്തിനും സംസ്ഥാനത്തിനും സംസ്ഥാനത്തിന് താല്പര്യങ്ങൾക്കും രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കും എല്ലാം വേണ്ടി നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. സാമൂഹ്യ സമാധാനം, സാമുദായിക സൗഹാർദ്ദം, അതെല്ലാം തന്നെ ചന്ദ്രികയുടെ മുഖ്യ ലക്ഷ്യമാണ്. ചന്ദ്രികയുടെ ഇന്നേവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ എല്ലാവർക്കും അത് മനസ്സിലാക്കുവാൻ കഴിയും. ചന്ദ്രിക നിലനിൽക്കുന്ന പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അതിൻ്റെ നിലനിൽപ്പ് എന്നുള്ളത് മനുഷ്യസ്നേഹം, സാമുദായിക സൗഹാർദ്ദം, സാമൂഹ്യപരമായിട്ടുള്ള ഒരുമ, ഇതൊക്കെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ചന്ദ്രികയുടെ ലക്ഷ്യം. പത്രധർമ്മം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും നിറവേറ്റുവാൻ ചന്ദ്രിക തയ്യാറാകുന്നു. ഏതെങ്കിലും ഒരു സമയത്ത് അതിൽ നിന്നും പിന്തിരിയാൻ ചന്ദ്രികയ്ക്ക് ഇന്നേ വരെ ചന്ദ്രിക തയ്യാറായിട്ടില്ല. ഏത് സന്നിഗ്ധ ഘട്ടത്തിലും അത് ഉയർത്തിപ്പിടിക്കുന്ന ധാർമ്മികത, മീഡിയ രംഗത്തെ ആ ധാർമ്മികത, അത് തന്നെയാണ് ചന്ദ്രികയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത്. മഹാനായ ബാഫക്കി തങ്ങൾ, സീതി സാഹിബ്, CH Muthukoya Sahib തുടങ്ങിയിട്ടുള്ള നേതാക്കൾ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളിലൂടെ എത്തി നിൽക്കുമ്പോൾ അവരൊക്കെ നമുക്ക് കാണിച്ചു തന്ന മാതൃക അതാണ്. വരികൾക്കിടയിൽ ഒരിക്കലും ചന്ദ്രിക എന്തെങ്കിലും അച്ചു നിരത്താറില്ല. ചന്ദ്രിക എന്താണോ വരികളിലൂടെ നൽകുന്നത് അത് തന്നെയാണ് വരികൾക്കിടയിലും ചന്ദ്രികയുടെ ആശയം. അത് തിരിച്ചറിയുവാൻ എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാതിമത ഭേദമന്യേ ചന്ദ്രികയെ സ്നേഹിക്കാൻ എല്ലാവരും മുന്നോട്ട് വരുന്നത്. ചന്ദ്രികയുടെ സാഹിത്യം അത് മലയാള സാഹിത്യത്തിൻ്റെ തന്നെ ഇതിഹാസ തുല്യമായിട്ടുള്ളൊരു ചരിത്രം അതിന് പറയാനുണ്ട് എന്നുള്ളതാണ്. മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള സാഹിത്യകാരന്മാർ അവരെല്ലാം എഴുതി തെളിഞ്ഞ് വന്നിട്ടുള്ളത് ചന്ദ്രികയിലൂടെയാണ് എന്ന് അവർ തന്നെ പലപ്പോഴും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പുതിയ കാലഘട്ടത്തിലും ആ ഒരു ധാർമ്മികത തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം.
ചന്ദ്രിക പ്രചരണകാലം 2024-25. വായിക്കുക, വരിക്കാരാവുക.